ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ P C O D എന്ന വില്ലൻ എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. P C O D എന്ന അസുഖം എൻ്റെ ലൈഫിൽ എനിക്കുണ്ടാക്കിയ കുറച്ച് കാര്യങ്ങൾ, എൻ്റെ കുറച്ച് അനുഭവങ്ങൾ, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പറയാനായിട്ടുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ ഗുരുവായൂർ ഏകാദശിയായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയിരുന്നേ. അപ്പോൾ അവിടെ പുറത്ത് നിന്ന് തൊഴാൻ നിൽക്കുമ്പോൾ നടക്കിൽ തന്നെ ഒരു കുട്ടി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനോടൊപ്പം ആ കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അതിൻ്റെ മുഖത്താണെങ്കിൽ നിറച്ച് മുഖക്കുരു കാണാനുണ്ട്, നിറയെ ഇങ്ങനെ കുരു കാണാനുണ്ട്. നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കരയുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് അത് നിന്ന് നിന്നിട്ട് ഇരുന്ന് ഇരിക്കുന്ന അവിടെ ഇരുന്നിട്ടും കരയുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. വെച്ചാൽ ആ കുട്ടിയുടെ ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിലൂടെ തന്നെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ ആ കുട്ടി അവിടെ നിന്ന് എണീച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, എന്താ മോളെ, എന്താ പ്രശ്നം, എന്തിനാ അങ്ങനെ കരയണേ, ഇതുകൊണ്ടാണോ ഈ മുഖത്ത് ഇങ്ങനെ കാണുന്ന പ്രശ്നം കൊണ്ടാണോ നീ കരയണമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, അതേ ചേച്ചി, ഞാനിപ്പോൾ ഇത് കുറേ നാളായി ഇതിങ്ങനെ മുഖക്കുരുവായിട്ട് കൊണ്ട് നടക്കുന്നു, പക്ഷെ എനിക്ക് എത്ര ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് ചെയ്തിട്ട് ഇത് മാറണില്ല, എന്ത് ചെയ്യണമെന്ന് അറിയണില്ല, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാറുണ്ട്, ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരും എന്ന് വിചാരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആശ്വസിപ്പിച്ച് വിട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എനിക്ക് P C O D വന്നിട്ടുള്ളപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ കാര്യങ്ങൾ കുറേയൊക്കെ ആ കുട്ടിക്കും ഇപ്പം ഉണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് അങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അപ്പം അങ്ങനത്തെ കുറച്ച് ആൾക്കാർക്കായിട്ടുള്ള എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ പറയണത്. ഈ വിഷയമായിട്ട് താല്പര്യമില്ലാത്തവരെ വെച്ചെങ്കിൽ ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ എക്സാക്റ്റ് നിങ്ങൾ മാറി പോകാട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് P C O D ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് എൻ്റെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ്. പ്ലസ് ടുവിന് മുന്നേ എനിക്ക് മുഖക്കുരുവൊക്കെ വന്ന് വന്നിരുന്നു. അത് പക്ഷേ ഇങ്ങനെ വലിയ കാര്യമില്ലാണ്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ വരും, ഞാൻ ഡോക്ടറെ കാണിക്കും, അത് മാറിപ്പോവും, അങ്ങനെയായിരുന്നു. പക്ഷേ പ്ലസ് ടുവിന് ശേഷം വന്നത് ഭയങ്കര കാര്യമായിട്ടായിരുന്നു. വെച്ചാൽ മുഖത്ത് കംപ്ലീറ്റ് വന്നു തുടങ്ങി. വലിയ വലിയ കുരുക്കൾ ആയിരുന്നു ആദ്യം വന്നത്. ആദ്യമല്ല, ആദ്യം അവസാനം ഒക്കെ വലിയ കുരുക്കളായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഞാനൊരു ഹേമ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറെ കാണിച്ചപ്പം ആളാണ് പറഞ്ഞത്, മോളെ ഇങ്ങനത്തെ P C O D ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, അതുണ്ട് വെച്ചെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം വരും, അപ്പോൾ അതിനുള്ള മരുന്ന് കഴിച്ചാൽ മതി, മാറിക്കോളുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് P C O D ആയാൽ മതിയായിരുന്നു, എന്നാൽ പിന്നെ അതിൻ്റെ മരുന്ന് കഴിക്കാൻ വെച്ചെങ്കിൽ എനിക്ക് ഇത്ര ബുദ്ധിമുട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ അസുഖത്തെക്കുറിച്ച് കേൾക്കണതും. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ അസുഖമുണ്ട്, അപ്പോൾ അതിനുള്ള മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് മരുന്ന് കഴിച്ചു തുടങ്ങി. കുറച്ച് കഴിച്ചപ്പോൾ ഒരു സെറ്റൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് കുറഞ്ഞു വന്നു കേട്ടോ. പിന്നെ അതങ്ങോട്ട് വിട്ടു. പിന്നെയും പക്ഷേ കുറഞ്ഞാൽ കൂടി അത് മുഴുവനായിട്ട് അങ്ങോട്ട് പോവല്ല, കുറച്ച് നാൾ കുറച്ചല്ലേ കുറച്ച് ദിവസങ്ങൾ മാത്രം നമുക്കിങ്ങനെ മങ്ങി മങ്ങിയിട്ട് പോയി തുടങ്ങും. പിന്നെയും പിന്നെ വരുമ്പോൾ അതിലും കൂടുതലായിട്ട് വലുതായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഡോക്ടറെ കാണിക്കൽ തുടങ്ങി. മലയാളം, ഇംഗ്ലീഷ്, ഹോമിയോ ഒന്നും വേണ്ട, എല്ലാ ഡോക്ടർമാരും പോയി കണ്ടു തുടങ്ങി. ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ തുടങ്ങിയതാണ്. എനിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു വർഷം വരെയും ഇതിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വരിക പോവുക വരിക പോവുക അങ്ങനെയായിട്ട്. എൻ്റെ മുഖത്ത് വന്നിരുന്നു വെച്ചാൽ എനിക്ക് ഈ എന്താ പറയുക, പീരീഡ്സിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡേറ്റൊക്കെ കറക്റ്റിനാവുകയായിരുന്നു. പിന്നെ ഹെയർ ഹെയറിൻ്റെ പ്രശ്നം, ഗ്രോത്ത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് മുഖക്കുരു മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഹോർമോണിൻ്റെ ഇംബാലൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പി സി ഒ ഡി ഉണ്ടെന്നിങ്ങനെ കൂട്ടുകാരും ബന്ധുക്കളൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം പറഞ്ഞിരുന്നു, അയ്യോ പി സി ഒ ഡി ഉണ്ടെങ്കിൽ വേഗം ഡോക്ടറെ കാണിച്ചു, കുട്ടികളുണ്ടാവില്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അയ്യോ കുട്ടികളുണ്ടാവില്ല, നമ്മൾ ആ പ്രായത്തിൽ കേൾക്കുമ്പോഴും നമുക്ക് എന്താ ഇത് അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഇതേ ഈ കണ്ണിൻ്റെ ചോട ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കുരുവായിരുന്നു. ഇതിൽ നോക്കിയാൽ ചിലപ്പോൾ എനിക്ക് എത്രയോളം കാണുന്നറിയില്ല, എൻ്റെ കണ്ണിൻ്റെ അടിയിൽ മാത്രം ഇപ്പോൾ ഒന്നും ഇല്ലാത്തുള്ളൂ. വെച്ചാൽ കുരുകളോ കുഴികളോ ഒന്നും, ഇവിടെയൊക്കെ നല്ലോണം കുഴിയുണ്ട്. ഈ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല അധികം, നല്ലോണം ഉണ്ട് വെളിച്ചത്ത് നോക്കുമ്പോൾ കുഴികൾ. അപ്പോൾ ആ കണ്ണിൻ്റെ ഒരു എറ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും എനിക്ക് കുരുക്കൾ വരുമായിരുന്നു. അത് വലിയ വലിയ കുരുക്കൾ ഇങ്ങനെ ചുകന്ന് തടിച്ച് അതിൻ്റെ ഉള്ളിൽ ചെലവും ചോരയും പോരാത്തിന് ഭയങ്കര വേദന, ഇങ്ങനെ കുത്ത് കുത്ത് നീറണ പോലത്തെ കുത്തില്ലേ, അങ്ങനത്തെ ഇതൊക്കെയായിട്ടാണ് വന്നിരുന്നത്. എൻ്റെ കയ്യിൽ ഉള്ള ഫോട്ടോസൊന്നും ഞാനങ്ങനെ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ പിന്നെ സങ്കടം തോന്നുമ്പോൾ ഞാൻ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ഉള്ള ഫോട്ടോസ് കുറച്ച് ഞാനിവിടെ അതിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും മാറി മാറി കാണിച്ച് ഇരിക്കുകയായിരുന്നു. ഒരു ഫംഗ്ഷനും എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നാല് വർഷം ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ഫംഗ്ഷൻ ഉണ്ടായിട്ടുണ്ടോ അതിനൊന്നും ഞാൻ പോയിരുന്നില്ല. ഒക്കെ ഞാൻ ചില ആളുകളുടെ ചോദ്യമാണ് നമുക്കിത് ഉണ്ടാവണേക്കാട്ടിയും കൂടുതൽ മറ്റുള്ളവരത് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വെച്ചാൽ അത് അനുഭവങ്ങൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരുപാടുണ്ട്. ഒരു ദിവസം ഞാൻ അതേപോലെ കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചി, ഒരു ക്രിസ്ത്യൻസാണ്, ഒരു ആൾ കണ്ടു ചോദിച്ചു, എന്താണ് ഈ നിൻ്റെ മുഖത്തൊക്കെ കാണുന്നത്, അയ്യോ ഡോക്ടറൊന്നും കാണിക്കണില്ലേ നീ, ഡോക്ടറെ കാണിക്കേ, അച്ഛനോട് പറ ഡോക്ടറെ കാണിക്കാം, കെട്ടിച്ചേർക്കാനായില്ലേ, ഒരു പവൻ്റെ പൈസ പോയാലും വേണ്ടില്ല, അത് അത്രയും പൈസയ്ക്ക് ചികിത്സിക്കാൻ നോക്കുന്നു, ആ ചെയ്യുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ പേരക്കുട്ടി ആണ് അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇത് കണ്ടപ്പോൾ പറഞ്ഞു, ആൾ മാറ്റി നിർത്തിയിട്ട്, അയ്യോ ഇവിടെ അടുത്തൊന്നും നിർത്തല്ലേ മോളെ, നീ ഇതിനെക്കുറിച്ച് അകത്തേക്ക് കൊണ്ടൊക്കെ ആളുടെ മോളടുത്ത് പറയുന്നുണ്ട്, ഇമാതിരി വികൃതമായിട്ടുള്ള മോന്തയോട് നിൽക്കുന്നതൊക്കെ പകരില്ലെന്ന് എന്താ ഉറപ്പ്, ശരി കേട്ടോ നമ്മളെ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ സത്യം എനിക്കത് പറയുമ്പോഴും സങ്കടം വരും. നമ്മുടെ ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ പതി പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് സോറി ആ സമയത്ത് അങ്ങനത്തെ ഒക്കെ ഒരു വാക്കുകൾ ഓരോരുത്തരുടെ നാവെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇല്ലാണ്ടാവുമായിരുന്നു. പലരും ഒരു ഒരു പൂരത്തിനൊക്കെ ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലൊരു പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ എൻ്റെ ബന്ധുവാണ് ഒരു ചേട്ടൻ, ഒരു അങ്കിള് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഈ നിൻ്റെ മുഖത്തപ്പടി ചാണകം പൊത്തി വെച്ചേക്കാണ്, പോയി കഴുകിയിട്ട് ആടിയത് പറഞ്ഞു. അത് എത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച്. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഓരോരുത്തരുടെ ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയാൻ മറുപടി പറയാൻ നമുക്ക് പറ്റിയിരുന്നില്ല. അപ്പം എത്ര പിന്നെ ഇതിലെ സന്തോഷിക്കുന്ന ആൾക്കാരും സങ്കടപ്പെടുന്നവരും ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് കുറേ പേര് എനിക്കിത് വന്നതുകൊണ്ട് അയ്യോ ഇങ്ങനെ ആയില്ലോ, ഡോക്ടറെ കാണിക്കുക അല്ലെങ്കിൽ വഴിപാട് നടത്തുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് വഴിപാട് നടത്തുന്നതും അത് ചെയ്യുന്നവരൊക്കെ ഞാൻ എൻ്റെ ബന്ധുക്കളായാലും ഫ്രണ്ട്സിനായാലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവർക്കിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. എന്നാൽ ചിലരാണെച്ചെങ്കിൽ അവർക്ക് അതന്നെ വേണം, കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അങ്ങനെ തന്നെ വേണം, അങ്ങനെ വിചാരിക്കുന്ന ഇഷ്ടപ്രകാരം ആൾക്കാരുണ്ട്, അത് വേറെ. അപ്പോൾ മെയിനായിട്ട് നമുക്കിതിങ്ങനെ വരുമ്പോൾ വേണ്ടത് ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ എന്തും ആക്കിക്കോട്ടെ, നമുക്കത് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം വരണം. എൻ്റെ ഡിഗ്രി ലാസ്റ്റൊക്കെ ആയപ്പം എൻ്റെ മുഖത്ത് നല്ലോണം കൂടി നല്ലോണം കൂടി. അപ്പോൾ ആ സമയത്ത് എന്തോ ഒരു കാര്യത്തിന് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പിലെ ചേച്ചി എന്നോട് പറഞ്ഞത്, മോളെ പർദ്ദ ഇട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് പൊക്കൂടെ, അപ്പോൾ പിന്നെ മുഖം കാണില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് ശരിയാണല്ലോ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പർദ്ദ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ശബന, അവളുടെ ഉമ്മയുടെ പർദ്ദ വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പ്രിൻസിപ്പളിനെ കണ്ടിട്ടിപ്പോൾ പറഞ്ഞ ആൾ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇല്ലേക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഒന്ന് മാറ്റി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ മുഖം പൊത്തി ഇങ്ങനെ മറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു ശരി എന്നാൽ അങ്ങനെ ഇട്ടിട്ട് പൊക്കോന്ന് പറഞ്ഞു. ശരി ലാസ്റ്റ് സെമ്മൊക്കെ ആയി, എനിക്ക് പഠിക്കണം, പാസ്സാവണം, ലാസ്റ്റ് ഇയറാണ്, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കണം, എന്നാൽ ഒരു ശ്രദ്ധയും കിട്ടുന്നില്ല, ഒന്നുമില്ല, കോളേജിൽ എന്നെ അറിയാത്തവരായിട്ടില്ല എന്ന് തന്നെ പറയും. അത് ഞാൻ ഫേമസ് ആയത് എൻ്റെ മുഖക്കുരു കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എന്നെ ആൾക്കാർ കാണുമ്പോൾ ആരുവിടെ ഉണ്ടാകുന്നല്ലേ എന്നിങ്ങനെ ചോദിക്കലുണ്ട്. ചില എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു മുഖമായി എൻ്റെ മിസ്സുമാരായാലും ഒക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡോക്ടറെ അടുത്ത് പോ പോകുമ്പോഴൊക്കെ അച്ഛനൊക്കെ ആയിട്ട് കാലത്തെ ഇറങ്ങും ഡോക്ടറെ കാണാൻ. ഒരു പ്രാവശ്യമൊക്കെ തൃശ്ശൂരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഡോക്ടറെ അടുത്ത് എത്തണ വരെ ഞാനിങ്ങനെ നാമം ചൊല്ലിയിട്ട് ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് പോകും. അപ്പോൾ ഒരു ഡോക്ടർ നല്ല ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പോയിട്ടുണ്ടായിരുന്നതാണ്. ആളെ പേരൊന്നും എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് ട്രിപ്പ് കഴിഞ്ഞപ്പോഴും മൂന്നാമത്തെ ട്രിപ്പായപ്പോൾ ആൾ പറഞ്ഞു അയ്യോ എനിക്കിത് മാറ്റാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ വേറെ ആരെയും വെച്ചെങ്കിൽ കാണിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തെന്നാ പറയുക, എന്താ ചെയ്യേണ്ടത്, അത്രയും ഒരു ഇതായിട്ടുള്ള സിറ്റുവേഷനിൽ ഞാൻ നിൽക്കുമ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. അപ്പോൾ ശരി ഇതിലേക്ക് ഈ കുരു വന്ന സമയത്ത് എന്നെക്കാട്ടിയും കൂടുതൽ വിഷമിച്ചിരുന്ന എൻ്റെ അച്ഛനും അമ്മയായിരുന്നു. അമ്മ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെക്കാട്ടിയും കൂടുതൽ നമ്മളെ സ്നേഹിക്കണതും സപ്പോർട്ട് ചെയ്യണതൊക്കെ നമ്മൾ അച്ഛനമ്മമാരാവില്ലേ, അവരെ സമ്മതിക്കണം കേട്ടോ. ഞാൻ കോളേജിൽ പോകുമ്പോൾ പോണ ആലോചിച്ചിട്ട് കണ്ണാടിയിൽ ഇങ്ങനെ നോക്കും. അപ്പം അമ്മ പറയും പൊക്കോ പോവാണ്ടിരിക്കണ്ട. അച്ഛനാണ് പിന്നെയും പറയും പോവാണ്ടിരിക്കേണ്ട, ഒരു അച്ഛൻ പിന്നെ പുറത്തങ്ങനെ അധികം കാണിക്കില്ല, പക്ഷേ അകത്തുണ്ട് ആൾക്ക് നല്ല വിഷമം. അപ്പോൾ ആൾ പൊക്കോ പോവാണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ വിടും. പോണ സമയത്ത് ഞാൻ അങ്ങോട്ട് എത്തണ വരെ ബസ് സ്റ്റോപ്പിൽ എത്തണ വരെ ഞാൻ നിന്ന് കാര്യം, കാരണം ചെല്ലുന്ന വഴിക്കൊക്കെ ആൾക്കാരുടെ ഈ നോട്ടും ചോദ്യമാണ്. അപ്പം ഞാൻ പോകുമ്പോൾ ഞാനിരുന്ന് കരയും, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണാം അമ്മ ഉമ്മറത്തിരുന്ന് കരയുന്നത്. അങ്ങനെ കുറേ കാലം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. ലാസ്റ്റ് ഞാൻ അമൃത ഹോസ്പിറ്റലിൽ എത്തി, എറണാകുളത്തുള്ള എൻ്റെ അച്ചാച്ചൻ അവിടുത്തെ പോലെ അഡ്മിറ്റായിരുന്നു സീരിയസ് ആയിട്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കാണിച്ച് നോക്കാം, ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതാണ്.
അവിടെ ചെന്ന് കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിഞ്ഞ് അങ്ങനെ അവിടെ നിന്നാണ് എനിക്കിത് കുറഞ്ഞു തുടങ്ങിയത്. പതുക്കെ പതുക്കെ എൻ്റെ കുരുക്കൾ നന്നായിട്ട് കുറഞ്ഞു തുടങ്ങി, കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ എനിക്കുണ്ടാകുന്ന പ്രശ്നമാണ് എൻ്റെ മുഖത്തെ കുഴി. എൻ്റെ മുഖത്തെ കുഴി നിറച്ച് കുഴികളുണ്ട്, ഇതിൽ കാണില്ല പറഞ്ഞ പോലെ. അപ്പോൾ അടുത്തത് കുഴി മാറാനുള്ളതായി. അപ്പോൾ അതിനും കുറച്ച് ലേസർ ട്രീറ്റ്മെൻറ്റും കുറച്ച് ഡെർമാ റോളിങ്ങൊക്കെ ഞാൻ ചെയ്തു, കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടായി. പിന്നെ ഭയങ്കര ചിലവുള്ള കാര്യമാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല ഇങ്ങനെ എന്നുള്ളതായി. പിന്നെ ആ നേരത്തൊക്കെ കല്യാണാലോചനകളൊക്കെ വരുന്ന സമയം ഇരുപത്തൊന്ന് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നെ കാണിച്ചു കൊടുക്കുമ്പോൾ. അപ്പോഴും എനിക്കിങ്ങനത്തെ ഒരു ഇതുള്ള കാരണം എനിക്ക് സ്വയം ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു പരിചയത്തിൽ ഞാനിങ്ങനെ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യാൻ ടെമ്പററി ആയിട്ട് പോയിരുന്നു. ജോലിക്ക് പോകുന്നുണ്ട്, കുരുവിൻ്റെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കുഴികളുണ്ടായിരുന്നു നിറച്ച്. അപ്പോൾ ഉണ്ടായിരുന്നത് എല്ലാവരും ചോദിക്കും, ഇപ്പോൾ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ്ടേ, ഇത് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കും, ഇതും കൂടി ഒന്ന് മാറ്റും, ഇതും കൂടി മാറ്റും എന്നിട്ട് ആൾക്കാരെ തൊള്ളടുപ്പിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല കാര്യമല്ല കേട്ടാ. നമ്മൾ ശരിക്കും മൈൻഡ് ചെയ്യരുത്. പക്ഷെ നമ്മുടെ അപ്പത്തെ ആ ഒരു ആ ഒരു ഏജിൽ നമുക്കത് മൈൻഡ് ചെയ്യാണ്ടിരിക്കാനും നമുക്ക് പറ്റില്ല, അത്രയും ചെറുപ്പം പ്രായമല്ലേ. അപ്പോൾ അമ്മയ്ക്കൊക്കെ തോന്നിയിരുന്നത് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മതി, ആരും വിട്ടാൽ മതി വെച്ചാൽ അങ്ങോട്ട് പൊക്കോട്ടെ, ഭാരം ഒഴിഞ്ഞു, ആ ഒരു ഇതിലല്ല കേട്ടാ. കല്യാണം കഴിഞ്ഞ് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. ഇനി ആരും ഇഷ്ടപ്പെടില്ലേ, ഇഷ്ടപ്പെടാതെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണാതുള്ളൂ. അവന് ഞാൻ സ്പെക്സ് വെച്ചിരുന്നു, എനിക്ക് ഷോർട്ട് സൈറ്റും ലോങ് സൈറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെടാതെ പോയ ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്കും ഒന്ന് തോന്നിയിരുന്നു ഞാൻ കല്യാണം കഴിയില്ലേ, പിന്നെ തൽക്കാലത്തിന് ജോലി ഉണ്ടല്ലോ എന്നായിരുന്നു ചിന്ത. അപ്പോൾ അങ്ങനെ ഒരു ആൾ വന്നു, എൻ്റെ ഹസ്ബൻഡ്. ആൾക്കും വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ആൾ വന്നപ്പോൾ ആൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാണാനൊക്കെ ഉള്ള ആളായിരുന്നു. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം, എന്നെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഇങ്ങനെ തോന്നി. എന്നിട്ട് രണ്ടാമത് കാണാൻ വന്നപ്പോൾ, പെണ്ണ് കാണാൻ വന്നപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിച്ചു, എൻ്റെ മുഖത്ത് ഇങ്ങനെ നല്ലോണം ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ, ഇനി കുറേ കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അന്ന് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇത് അവരിതിൽ വെച്ചിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു അതിനിപ്പോൾ എന്താ മുഖക്കുരും പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്, അതൊക്കെ മനുഷ്യന്മാർക്ക് ഉണ്ടാവണല്ലോ, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി ആ സമയത്ത്. പിന്നെ ഇനിയും പഠിക്കണം, ജോലി വാങ്ങിക്കണം, നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കണം, അങ്ങനത്തെ ഒരു ഇതൊന്നും ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. തൽക്കാലം ജോലിക്ക് പോകുന്നുണ്ടല്ലോ, എങ്ങനെയൊക്കെ തട്ടിമുട്ടി പോവുക, അതുപോലെ തന്നെ ജോലി വേണം മകൾക്ക് എന്നുള്ളൊരിത് വീട്ടിലും അങ്ങനെ അത്ര ഉണ്ടായിരുന്നില്ല. കുറച്ച് പഠിച്ചു അങ്ങനെ. അപ്പോൾ ആ ഒരു അഞ്ച് വർഷത്തോളം ഞാൻ കടന്നു വന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത് ഞാനിപ്പോൾ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ അത് മുഖക്കുരുല്ല, അതിനിപ്പോൾ എന്താ ഇതത്ര വലിയ കാര്യമാക്കാനുണ്ടോ. അങ്ങനെയല്ല, നമ്മൾക്ക് ഉണ്ടാകുന്ന കാര്യം എത്ര വിഷമമുള്ളൊരു സിറ്റുവേഷനിലായാലും നമ്മൾ കടന്നു പോകുമ്പോൾ അത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ വേദന അറിയുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊരാളടുത്ത് പറയുമ്പോൾ ആ അതൊക്കെ അയാൾക്ക്, ആ കേൾക്കുന്ന ആൾക്ക് അതൊരു കഥ മാത്രമാണ്. വെച്ചാൽ അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്നിട്ട് ഇയാളെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു ഒരു കഥ മാത്രം. പക്ഷെ അത് അനുഭവിച്ച് പോയത് നമ്മളാണ്. അപ്പോൾ നമുക്കതിൻ്റെ അറിയില്ല. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇത് കാണുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ, ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരുണ്ടെച്ചെങ്കിൽ അവർക്കത് നല്ലോണം മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എനിക്ക് പറയാനുള്ളത്, ഈ P C O D എന്ന് പറഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞാൽ എനിക്കിത് അറിഞ്ഞ സമയത്ത് ഒരു കണക്ക് നോക്കുക വെച്ചെങ്കിൽ പത്ത് പേരെടുത്ത് പത്ത് രണ്ട് പേർക്കും P C O D ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പേരെടുത്തിട്ടുണ്ടെങ്കിൽ പത്തിൽ എട്ടോ ഒമ്പത് എട്ടോ ഒമ്പതോ പേർക്ക് പി അത്രയും നോർമലായി. അത് ചെറുപ്പക്കാരെന്നോ പ്രായമായിരുന്നോ ഒന്നുമില്ല, എല്ലാവർക്കും നോർമലായിട്ട് കണ്ടുപോകുന്ന കാര്യമാണ്. പിന്നെ അന്ന് കുറേ പേര് പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു കൊച്ചുങ്ങളുണ്ടാവില്ല കൊച്ചുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു മോനുണ്ട്, അവന് നാല് വയസ്സായി. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാകും, ചിലവർക്ക് കുറച്ച് ടൈം കൂടും, ചിലർക്ക് പെട്ടെന്നാവും, അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാവും. അതിലൊന്നും പ്രശ്നമില്ല, വിഷമിക്കാനൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. ഇപ്പം ഞാൻ പറയുമ്പോൾ മറ്റൊരാൾക്ക് കാണുകയാണ്, ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അതൊന്നും കുഴപ്പമില്ല, ഓക്കെ ഇങ്ങനെ പോവും. അത് പറയാൻ എനിക്ക് പറ്റുമെങ്കിലും ഉൾക്കൊള്ളാനും അതുപോലെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് മന പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെ നോർമലാണ്, വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ആസിഡ് മുഖത്ത് വീണുമല്ല അങ്ങനെയൊക്കെ ആയിട്ട് എന്തോരം പേര് പേര് മുഖത്ത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്നു, ഭയങ്കര വിരൂപമായിട്ടുള്ള രൂപമായിട്ട് നടക്കുന്നു. അതേപോലത്തെ രൂപത്തിൽ നട വിരൂപം എന്ന് പറഞ്ഞത് അങ്ങനെ ഉദ്ദേശിച്ചല്ല കേട്ടോ, ഭയങ്കര മോശം അവസ്ഥയിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും വലിയ വിഷയമാക്കേണ്ട കാര്യമല്ല. നമ്മളെന്ന് വെച്ചാൽ പഠിക്കുക, നമുക്ക് പറ്റുന്നത്രയും പഠിക്കുക, നല്ല ജോലി സമ്പാദിക്കാൻ നോക്കുക. പിന്നെ ഇപ്പോൾ അപ്പോൾ ആ കുട്ടി ഇത് കാണുന്നുണ്ടെച്ചെങ്കിൽ അവർക്കായാലും ഈ സിറ്റുവേഷനും കടന്നു പോകും, മാറും. എല്ലാ കാലത്തും ഇതിങ്ങനെ മുഖത്ത് നിൽക്കണമെന്നില്ല. ഒരു കാര്യം, എൻ്റെ നെറ്റിയുടെ ഈ ഭാഗത്തായിട്ട് ഒരു കുരു വന്നിരുന്നു, വലിയൊരു കുരു. ഞാനിതിൻ്റെ നോക്കട്ടെ, ഫോട്ടോ വരുന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ആ കുരു വന്നപ്പോൾ എല്ലാവരും ഇതുപോലെ ചോദിച്ചു തുടങ്ങി, ആന ഉണ്ടല്ലോ, ആനയുടെ നെറ്റിയുടെ ഈ ഭാഗത്ത് ഒരു മുഴ ഇതുണ്ട്, അപ്പോൾ അതുപോലെയാണല്ലോ എൻ്റെ നെറ്റിയിൽ, അല്ലെങ്കിൽ സീറോ ബൾബിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിയിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോൾ സ്വപ്നം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വിചാരിക്കും, ദൈവമേ നാളെ കാലത്ത് എനിക്കുമ്പോൾ ഒക്കെ ആ മുഖത്തെ സാധനം ഉണ്ടാവരുത്, അതിങ്ങനെ അപ്രത്യക്ഷമായി പോണേ. അന്നേരം ഞാൻ കാലത്ത് എനിക്കുമ്പോൾ ഞാൻ തൊട്ട് നോക്കും, പോയല്ലേ. അങ്ങനത്തെ ഒരു ഫാൻറ്റസിയുടെ ലോകത്തും ജീവിച്ചിരുന്നു കുറേ നാൾ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം മടുത്തു, ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ മാറില്ല, അങ്ങനെയൊന്നും വിചാരിക്കണം. ഞാനങ്ങനെ വിചാരിച്ചിരുന്നു. ഈ അഞ്ച് വർഷം ഞാൻ വിചാരിച്ചിരുന്നു മാറില്ലേ മാറില്ലേ, ഇതെല്ലാം തെളിഞ്ഞിട്ട് മാറിപ്പോയിട്ട് തെളിഞ്ഞൊരു മുഖം എന്ന് എനിക്കുണ്ടാവുക. ആൾക്കാർ ഒന്നെങ്കിൽ ചിലർ ഇങ്ങനെ അറപ്പോടെ, അല്ലെങ്കിൽ ഭയങ്കര പേടിയോടെ, അല്ലെങ്കിൽ പുച്ഛത്തോടെ, അങ്ങനെയൊക്കെ എല്ലാവിധ ഭാവങ്ങളിലും എന്നെ നോക്കിയിട്ടുണ്ട്, സഹതാപത്തോടെ ഒക്കെ. അപ്പം അങ്ങനത്തെ ഭാവങ്ങളൊക്കെ മാറ്റി നോർമലായിട്ടൊരാളെ നോക്കണ പോലെ എന്നാണ് എന്നെ നോക്കുക, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയാണ്, വലിയ പ്രശ്നമില്ല എനിക്ക്. എൻ്റെ മുഖത്ത് കുഴികൾ ഒരുപാടുണ്ടെങ്കിൽ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ കുഴി, ഇത് മാറുന്നില്ല, ഇത് എങ്ങനെയാണ് ഇത് വന്നത്, അല്ലെങ്കിൽ ഈ റോഡിന് ടാറിടാറായില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതേനെ കേക്ക് ഇതേനെ വിടുക, അത്രേ ഉള്ളൂ. പിന്നെ ചോദിക്കുന്നവർക്ക് വിവരബോധമില്ല, നമുക്കും അതില്ലാതെ പറ്റില്ല. നമ്മളപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്താൽ മതി അതിനെ. എല്ലായാലും എല്ലാ കാലത്തും ഇതിങ്ങനെ മുഖത്ത് ഇങ്ങനെ നിൽക്കില്ല, മാറിപ്പോവും. ഈ P C O D എന്ന് പറഞ്ഞാൽ അതിലങ്ങനെ മരുന്നല്ല, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറേ മാറ്റങ്ങൾ വരുത്തുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, വർക്കൗട്ട്സ് ചെയ്യുക, ഒരുപാട് വെള്ളം കുടിക്കുക, അങ്ങനെയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണ് P C O D. ഇപ്പോഴും എനിക്കതുണ്ട്. അപ്പോൾ ഈ സിറ്റുവേഷനിലൂടെ പോകുന്ന ആൾക്കാരോട് ഇപ്പോൾ പറയാനുള്ളത്, ഒന്നിനെയും ആര് പറയുന്നതിനെയും ഭയങ്കരമായിട്ട് അങ്ങോട്ട് കയറ്റിയെടുത്ത് വിഷമിക്കാനോ കരയാനോ, കരയരുതെന്ന് ഞാൻ പറയില്ല, നമുക്ക് സിറ്റുവേഷൻ അങ്ങനെ നമുക്ക് കരഞ്ഞു പോകും. പക്ഷെ എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുക, ബോൾഡായിട്ടിരിക്കുക. നമുക്ക് വരുന്നതിനൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ എനിക്ക് എൻ്റെ ഇത് മാറി മാറാൻ എനിക്ക് ആറ് വർഷത്തോളം അഞ്ച് ആറ് വർഷത്തോളം വേണ്ടി. ഇപ്പോഴും എനിക്ക് വരാറുണ്ട്, വന്നാൽ അതുപോലെ പോവും. ചിലപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചിട്ടൊക്കെ ആവും പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് പോകണു. അപ്പോൾ ഇത് മാത്രമാണ് ലൈഫ്, അല്ലെങ്കിൽ എനിക്ക് ഇനി മുന്നോട്ടില്ല അങ്ങനെയൊന്നും തോന്നിയിട്ട് വിഷമിച്ചിരിക്കാതെ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. ഇത് ബോറടിപ്പിച്ചോ അല്ലെങ്കിൽ എന്താക്കിയെന്ന് നിങ്ങളുടെ റിയാക്ഷൻ എനിക്കറിയില്ല. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഇങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ആ കുട്ടീനെ അങ്ങനത്തെ സിറ്റുവേഷനിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കുണ്ടായതാണല്ലോ. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് അങ്ങനത്തെ ഉണ്ടായിരിക്കും മേ ബി. അപ്പോൾ അവർക്കും അത് ഒരു അറിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നിയതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.